ഭയങ്കര വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ലൈഫിൽ കിട്ടിയ ഇതുവരെ എൻ്റെ ലൈഫിൽ ഞാൻ ഒരുപാട് സർവൈവ് ചെയ്ത് മുന്നോട്ട് വന്ന് വിളത്തിയൊരാളാണ് പക്ഷേ അതിനേക്കാൾ ഉപരി ഒരു വലിയൊരു സർവൈവൽ ആയിരുന്നു ഈ ഒരു ഇരുപത്തേഴ് ദിവസം ഞാൻ അതിനകത്ത് നടത്തി പുറത്തേക്ക് വന്നിരിക്കുന്നത് എന്നെ സംബന്ധിച്ച് എനിക്ക് ലൈഫിൽ മുന്നോട്ട് ഇനി എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ വലിയ വലിയ ഓപ്പർച്യൂണിറ്റീസ് ഇനി കിട്ടുമെന്നും എവിടെയെങ്കിലുമൊക്കെ എത്താൻ പറ്റുമെന്നുമാണ് എനിക്കിപ്പോൾ തോന്നുന്നത് ആ മുപ്പത് ദിവസത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ എക്സ്പീരിയൻസിൽ തന്നെ പിന്നെ വേറൊന്നുമില്ല രസാർ നിങ്ങളൊക്കെ കണ്ടല്ലോ അവിടെ നടന്ന് എന്തൊക്കെയാണെന്നൊക്കെ എന്നേക്കാൾ നല്ലതായിട്ട് എനിക്ക് തോന്നുന്നു നിങ്ങളായിരിക്കും കണ്ടേ ഞാൻ എനിക്കൊക്കെ കാണുമ്പോൾ കുറച്ച് മാത്രമേ എൻ്റെ മുന്നിലേക്ക് എത്താറുള്ളൂ പക്ഷേ നിങ്ങൾക്ക് ഫുൾ ആയിട്ട് എല്ലാം അവിടെ നടന്നത് കണ്ട് കാണും അങ്ങനെ നോക്കുമ്പോൾ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു പിന്നെ ഈ കുറേ കുട്ടികളായിരുന്നല്ലോ ഈ പ്രാവശ്യം കുറേ ഇമ്മച്ച്യറായ കുറേ കുട്ടികളായിട്ട് അകത്തുള്ളതെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത് കാരണം അവരുടെ ഒരു പ്ലേ ഗെയിംസ് ഒക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒട്ടും ഇങ്ങോട്ടും പറ്റാത്തൊരവസ്ഥയിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അപ്പം സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തുക എന്ന് പറയുന്ന നമുക്ക് ഞാൻ വന്നത് നല്ല സമയത്ത് തന്നെ ഇറങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു ഞാൻ കയറിയപ്പം ഒരുപാട് പ്രേക്ഷകരുടെയൊക്കെ ഒരുപാട് സ്നേഹം കൊണ്ടാണ് അകത്തേക്ക് കയറിയത് തിരിച്ചിറങ്ങിയപ്പോഴും അതേ സ്നേഹം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു എനിക്കറിയത്തില്ല ഇനി പുറത്ത് എന്തൊക്കെ ഇവിടെ സംഭവിച്ചൊന്നും അറിയില്ല നേരെ ഇപ്പം നിങ്ങളെയാണ് കാണുന്നത് മാക്സിമം ഞാൻ ശ്രമിച്ചിട്ടുണ്ട് എൻ്റെ ക്യാരക്ടറായി അവിടെ നിന്നുകൊണ്ട് ഞാൻ എന്താണോ അതാണ് അവിടെ നിന്നത് കാരണം എനിക്ക് പ്രത്യേകിച്ച് ഒരു ഗെയിം പ്ലാൻ ഒന്നും ഇല്ലാതെ കയറിയ ഒരാളാണ് ഞാൻ അവിടെ ചെന്ന ഒഴുക്കിനൊത്ത് ഞാൻ മുന്നോട്ട് പോയതാണ് അപ്പം പ്രത്യേകിച്ച് വേറെ ഒന്നും എന്താ പറയുക ഞാൻ ഉണ്ടാക്കി അവിടെ ഒന്നും ചെയ്തിട്ടില്ല ഞാൻ എൻ്റെ നിലപാടുകൾ എൻ്റെ കാഴ്ചപ്പാടിൽ തോന്നിയ കാര്യങ്ങൾ അവിടെ പറയുകയും എടുക്കുകയും ചെയ്തു തന്നു അല്ല ആണ് നമ്മൾ കുറച്ചുകൂടെ ഞാൻ കുറച്ച് സ്ട്രേറ്റ് ഫോർവേഡും കുറേ കാര്യങ്ങൾ കുറേ ജെനുവിനിറ്റിയും പിന്നെ നമ്മുടെ ഒരു നമ്മുടെ ഒരു എന്താ പറയുക കുറച്ചും നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ കുറേ ഭാഗങ്ങളുമൊക്കെ ലൈഫിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ട കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല മുന്നോട്ട് അപ്പം ഇറങ്ങിയത് നന്നായി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് ആ സത്യം അതെനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു ഞാൻ ഇപ്പോഴും നോർമൽ നോർമലായില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് എനിക്ക് എനിക്കവിടെ വലിയൊരു കണക്ഷൻ ജാനുമായിട്ടുണ്ടായി കാരണം ജാൻ ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് അവിടെ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് തോന്നി ഇങ്ങനെ ജാനിന് ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് പോലെ അവിടെ അപ്പോൾ എനിക്ക് കുറച്ച് ജാനിനെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നും ചേർത്ത് പിടിക്കണമെന്ന് തോന്നിയിട്ട് ആ ഒരു ഇൻട്രാക്ഷൻ ജാനുമായിട്ട് കുറച്ച് കൂടുതലായിട്ട് ഉണ്ടായിരുന്നു അപ്പോൾ ആ ഒരു ബന്ധം കുറച്ചൊരു ഡീപ്പായിട്ടുണ്ടായിരുന്നു അപ്പോൾ ജാനിന് ഞാൻ പുറത്തേക്ക് വന്നത് ഭയങ്കരമായിട്ടൊരു ഫീലിങ് ഉണ്ടായിട്ടുണ്ട് അങ്ങനെ ഒരു വേറെ കാണിക്കുന്നുണ്ടോ ഇപ്പൊ എനിക്കതൊന്നും പറയാൻ പറ്റില്ല ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇതിനൊന്നും ഉത്തരം തരാൻ പറ്റത്തില്ല സത്യം പറഞ്ഞാൽ കാരണം നമ്മളിപ്പം ഒരു ഇന്റർവ്യൂ പോലെ ഒന്നും പറയാൻ പാടില്ലാത്തൊരു ആണ് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നിങ്ങൾ ചോദിക്കുന്ന എല്ലാത്തിനും ഞാൻ കറക്റ്റ് ഉത്തരം തരാം അവിടെ ആരും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല ആസ് ഇറ്റ് ഈസ് ഇപ്പൊ ആരും എൻ്റെ ഒരു പ്രായത്തിൽ ഏജിലാരും ഇല്ല ായിട്ട് ഇനി പോക പോകെ എനിക്ക് തോന്നുന്നു നമുക്ക് കുറച്ചുകൂടെ അറിയാൻ പറ്റുവൊള്ളുസ് എനിക്ക് ആരെയും പറയാൻ എന്നെ സംബന്ധിച്ച് എനിക്ക് പറ്റുന്നില്ല അറിയില്ല ഓരോത്തർക്കും അതിന്റേതായാലും പറയാം ഉറപ്പായിട്ട് നിങ്ങൾ ചോദിക്കുന്നത് എല്ലാ ചോദ്യത്തിനും ഉത്തരം ഞാൻ പറയാം ഇപ്പം പറഞ്ഞ അത് അവിടെ നടന്നോണ്ടിരിക്കല്ലേ എന്തായാലും ഞാൻ പറയാം ഇപ്പം എന്തായാലും ഞാൻ ഇറങ്ങിയ നല്ല സമയത്താണ് അത് മാത്രം എനിക്ക് പറയാൻ പറ്റൂ ടൈമിൽ ഞാൻ ഇറങ്ങി കുടുംബത്തെ കുടുംബത്തെ കണ്ട് ഞാൻ ഭയങ്കര സന്തോഷം കാരണം ഇത്രയും ദിവസം മാറി നിന്നിട്ട് അവരെ കണ്ട് അവരുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണല്ലോ എനിക്ക് ഇത്രയും ദിവസം എങ്കിലും അവിടെ പിടിച്ചിരിക്കാൻ പറ്റിയത് ശരിക്കും പറഞ്ഞു വലിയ സന്തോഷം ഈസ് ഞാൻ ഈ ആഴ്ച പറഞ്ഞു എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു കാരണം എനിക്കവിടെ ഇനി നിന്ന ചിലപ്പോ എന്റെ ഒരു വേറൊരു സമയപ്പൊത്തന്നെ സൗഹൃദത്തിലൊക്കെ കുറച്ച് മാറ്റം വന്നായിരുന്ന മാറ്റം പെട്ടെന്ന് തോന്നാൻ കാരണം എന്തായിരുന്നു അത് അവിടെ ഒരു വീടല്ലേ ഒരു വീട്ടിനകത്ത് ഇങ്ങനെ കുറെ പേരാണ് നമ്മൾ നമ്മളറിയാത്ത കണക്ഷൻസ് ഇങ്ങനെ വന്നു പോകും കുറച്ച് കണക്ഷൻ ആവുമ്പോഴേക്കും ഇത് ശരിയാവല്ലോ എന്ന് തോന്നുന്നതും അതൊരു വീടാണ് ശരിക്കും പുറത്തു നിന്ന് കാണുന്ന പോലെ ഒന്നും അല്ല അതൊരു വേറൊരു ലോകമാണ് ശരിക്കും പറഞ്ഞാൽ വളരെ ഡിഫറെന്റ് ആയൊരു ലോകം അതിനകത്ത് ചെന്ന് കഴിഞ്ഞ് മാത്രമേ നമുക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റൂ പുറത്തു നിന്ന് കാണുന്ന ഒന്നുമല്ല അവിടെ ചെന്ന് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളെ കിടി പോകും ഫാമിലി ആയിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ഈ ഒരു മാസം എങ്ങനെയാണ് അവിടെ സർവൈവ് ആ ഒരു ഫാമിലി അറ്റാച്ച്മെന്റ് ാണ് ഈ കുട്ടികളുമായിട്ട് എനിക്ക് സർവേവ് ചെയ്യാൻ പറ്റിയ ഫസ്റ്റ് വീക്കിൽ തന്നെ അടി അടിവെച്ച് ചേച്ചി അവരൊക്കെ ഒരു എനിക്കൊരു കുട്ടികളെ പോലെ തോന്നിയത് കൊണ്ടാണ് എനിക്കത് സർവേവ് ചെയ്യാൻ പറ്റിയതെന്നാണ് എനിക്ക് തോന്നുന്നത് ചേച്ചിക്ക് മടിയാണെന്നുള്ള തരത്തിൽ തോന്നുന്നു അവര് പറയുന്നില്ല നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ഞാൻ അവിടെ എന്താ ചെയ്തെന്നുള്ളത് അവിടെ ഉള്ളവർക്ക് എന്താ പറയാ പക്ഷെ പുറത്ത് കണ്ടവർക്കറിയാലോ ഞാൻ എന്താ ചെയ്തത്

റോക്കി പറയുന്ന പോയിന്റ്സ് ഒക്കെ ചിലതൊക്കെ കറക്റ്റ് ആയിരുന്നു പക്ഷെ സംഭവിക്കാൻ പാടില്ലാത്ത റോക്കിയുടെ ഭാഗം സംഭവിച്ചു അതിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല എന്തായാലും അതിന് സംശയം എന്നെ സപ്പോർട്ട് ചെയ്യാണോ ഞാൻ സപ്പോർട്ട് എന്നെ ജിൻഡോ സപ്പോർട്ട് ചെയ്യുന്നില്ല ചെയ്ത തെറ്റുകളെ ഞാൻ തിരുത്തി നിൻ്റെയോ കുറച്ചും നല്ലതായിട്ട് നിൽക്കണം എന്നൊക്കെ ഞാൻ നിൻ്റെയെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു എത്രത്തോളം നിൻ്റെ അവിടെ നിൽക്കണമൊന്നും എനിക്കറിയില്ല ഓക്കെ താങ്ക് യു സോ മച്ച്